ആൺപെൺ ഭേദമന്യേ പീഡിപ്പിച്ച് നടക്കുന്നവരുടെ പൃഷ്ഠം താങ്ങി നടക്കുന്നു പത്മകുമാറിനെതിരെ ആലപ്പി അഷറഫ്. മദ്യലഹരിയിൽ സംവിധായകൻ ranjith oduvilunnikrishnan മുഖത്തടിച്ചുവെന്ന ആലപ്പി അഷറഫിന്റെ വെളിപ്പെടുത്തൽ വിവാദമായിരുന്നു. പിന്നാലെ ആലപ്പി അഷറഫ് യൂട്യൂബ് ചാനലിൽ റീച്ച് കൂട്ടാൻ വേണ്ടി നുണകൾ പടച്ചുവിടുകയാണ് എന്നാണ് എം പത്മകുമാറിന്റെ വിശദീകരണം. ഇതിന് മറുപടിയുമായി ആലപ്പി അഷറഫ് രംഗത്ത്. രഞ്ജിത്തിനെ വെള്ളപൂശാനാണ് പത്മകുമാർ ശ്രമിക്കുന്നതെന്നാണ് അഷറഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അനാവശ്യമായ അപവാദങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് എൻ്റെ ശീലമല്ല. താൻ പറഞ്ഞ സംഭവം മറ്റൊരു തരത്തിൽ ആവർത്തിക്കുകയാണ് പത്മകുമാർ ചെയ്തത്. അടികൊണ്ട ഒടുവിലൻ ഇപ്പോഴും കുറ്റക്കാരനാണോ എന്നും ആലപ്പി അഷറഫ് ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആലപ്പി അഷറഫ് രംഗത്തെത്തിയത്. ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് ranjith നടൻ oduvilunnikrishnan മർദ്ദിച്ചുവെന്നാണ് അഷറഫ് പറഞ്ഞത്. ഇത് ചർച്ചയായതിനു പിന്നാലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പത്മകുമാർ രംഗത്തെത്തുകയായിരുന്നു. ആലപ്പി അഷറഫ് പങ്കുവച്ച കുറിപ്പ്: അടികൊണ്ട ഒടുവിലൻ ഇപ്പോഴും കുറ്റക്കാരനോ? പത്മകുമാറിന്റെ വെള്ളപൂശലിനുള്ള മറുപടി. 50 വർഷത്തിലേറെയായി ഈ രംഗത്തുള്ള വ്യക്തിയാണ് ഞാൻ. അനാവശ്യമായ അപവാദങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് എൻ്റെ ശീലമല്ല. എന്നെ അറിയുന്ന ആരും അത് വിശ്വസിക്കുകയുമില്ല. എൻ്റെ കണ്ണുകളെ ഞാൻ വിശ്വസിക്കരുതെന്നാണോ താങ്കൾ പറയുന്നത്? താങ്കൾ എത്ര കല്ലുവെച്ച നുണ വിശ്വാസയോഗ്യമായി അവതരിപ്പിച്ചാലും സത്യത്തിന്റെ ഒരു കണികയെങ്കിലും അവയ്ക്കിടയിൽ ഒളിച്ചിരിപ്പുണ്ടാവും എന്ന വസ്തുത ഓർമ്മിക്കുക. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ സംഭവം മറ്റൊരു തരത്തിൽ ആവർത്തിക്കുകയാണ് താങ്കൾ ചെയ്തിട്ടുള്ളത്. സൗഹൃദ സദസ്സുകളിലൊന്നിലുണ്ടായ ക്ഷണികമായ ഒരു കൊമ്പുകോർക്കൽ കയ്യാങ്കളിയിലോളം എത്തി. കരണക്കുറ്റിക്ക് അടി കൊടുക്കൽ ഒഴിവാക്കി വെള്ളപൂശി അതിനെ നിസ്സാരവൽക്കരിക്കാൻ താങ്കൾക്ക് കഴിയുമായിരിക്കും. കാരണം കരണം പുകഞ്ഞത് താങ്കളുടേതല്ലല്ലോ. താങ്കളുടെ വരികൾ സഭ്യതയുടെ അതിര് കടക്കുന്നുവെന്ന് തോന്നിയപ്പോൾ ranjith അത് തിരുത്തിയതും ഒരു കയ്യാങ്കളിയുടെ വക്കുവരെ എത്തിയതും ഒടുവിലെന്ന വയോധികന്റെ കരണത്തടിച്ച് അദ്ദേഹത്തെ തിരുത്താൻ താങ്കളുടെ ഗുരു ആര്? ഏഴാം തമ്പുരാനോ? ഒടുവിലൻ സഭ്യതയുടെ ഏത് അതിരുകളാണ് ഭേദിച്ചത്? അതൊന്ന് വ്യക്തമാക്കാമോ? എൻ്റെ ഗുരുവും സുഹൃത്തും സഹോദരനും എല്ലാമാണ് രഞ്ജി. അത് ഏത് ദുരാരോപണങ്ങൾക്കും അദ്ദേഹത്തെ ഇരയായാലും അങ്ങനെ തന്നെയാണ്. ഇത് താങ്കളുടെ വരികളാണ്. ഒന്നുകൂടി വായിച്ചു നോക്കൂ. എത്ര മ്ലേച്ഛമാണ് ഈ വരികൾ, എത്ര അപഹാസ്യമാണ് താങ്കളുടെ വാക്കുകൾ. ഏത് ദുരാരോപണങ്ങൾക്ക് അദ്ദേഹം ഇരയായാലും എന്ന് വെച്ചാൽ ഇനി ഏതറ്റം വരെ അയാൾ പോകണം? രഞ്ജിത്തിന്റെ ഔദാര്യം ആവോളം പറ്റിയിട്ടുണ്ട് താങ്കൾ എന്നെനിക്കറിയാം. ആദ്യമായി സംവിധായക കുപ്പായം അണിഞ്ഞ അമ്മക്കിളിക്കൂട് തൊട്ട് അങ്ങനെ പലതും. അതിനയാൾ ചെയ്ത എന്ത് ന്യായീകരിക്കുമെന്ന താങ്കളുടെ ഈ വാക്കുകളിലൂടെ സ്വയം അപഹാസ്യനാകുകയാണെന്ന് താങ്കളെന്ന് അറിയുക. സിനിമകൾ ഇല്ലാതായി കഴിയുമ്പോൾ വാർത്തകളുടെ ലൈംലൈറ്റിൽ തുടരാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിവരുന്ന യൂട്യൂബ് ചാനലുകൾ ഒരു കാര്യം മനസ്സിലാക്കുക. താങ്കളുടെ മാത്രം മ്ലേച്ഛമായ ചിത്രകഥകൾ മാത്രം മതി ചാനലിന് റേറ്റ് കൂട്ടാൻ. സിനിമ ചെയ്യാത്തവർക്ക് പ്രതികരണശേഷി പാടില്ല എന്ന താങ്കളുടെ കണ്ടെത്തൽ അപഹാസ്യമാണ്. ഏറ്റവും കൗതുകം തോന്നിയത് താങ്കളുടെ ഈ വാക്കുകളാണ്. ഒരു ചെറിയ സംഭവമാണ് സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടകാത്മക വാർത്തയായി ശ്രീ അഷ്റഫ് അവതരിപ്പിക്കുന്നതെന്ന്. പത്മകുമാർ ഈ സാംസ്കാരിക കേരളം എന്ന വാക്കൊക്കെ ഉച്ചരിക്കാൻ താങ്കളെ പോലെ ഒരാൾക്ക്, അത് ആൺപെൺ ഭേദമന്യേ പീഡിപ്പിച്ചു നടക്കുന്നവരുടെ പൃഷ്ഠം താങ്ങി നടക്കുന്ന താങ്കളെപ്പോലെയുള്ളവർക്ക് എന്ത് യോഗ്യതയാണുള്ളത് എന്ന് ജനം വിലയിരുത്തട്ടെ. ആറാം തമ്പുരാന്റെ സെറ്റിൽ oduvilunnikrishnan ഉം രഞ്ജിത്തും തമ്മിൽ നിർദോഷമായ ഒരു തമാശയുടെ പേരിൽ കയ്യാങ്കളിയുടെ വക്കോളം എത്തിയെന്ന് സ്വയപ്രഖ്യാപിത ശിഷ്യൻ തന്നെ സമ്മതിക്കുന്നു. ആ സെറ്റിൽ അങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു എന്ന് പരോക്ഷമായി സമ്മതിക്കുന്ന പത്മകുമാറിന്റെ ഗതികേട് തികഞ്ഞ സഹതാപം മാത്രം സ്വന്തം ഗുരുവിനെ വെള്ളപൂശാൻ ലോഡ് കണക്കിന് വൈറ്റ് സിമന്റ് വേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഗുരു മാത്രമല്ല ശിഷ്യനും ഒട്ടും പുറകിലല്ല എന്ന് എനിക്കറിയാം. ആ കഥകളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ താങ്കൾ. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. mpathmakumar രഞ്ജിത്തിന്റെ ശിഷ്യനാണെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അപ്പോൾ അതിന് അയാൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വന്നതാണ് ഇദ്ദേഹം. ഇപ്പോൾ അത് സത്യമായ കാര്യമായി. കാരണം ഇങ്ങനെ വന്നിത് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്.